ഞണ്ടാണ്ട ഞണ്ടാണ് ഞണ്ട് പണിയാണ്. ഇപ്പൊ പോയി നമ്മ പിടിച്ച വലയാണ് കരുടുപ്പ.
വരണം വന്നിട്ട് കേട്ടല്ലേ, അതേലും കിടക്കട്ടല്ലേ.
അതുവരെ കിടക്കട്ടത്.
ആ കയ്യും കാലൊക്കെ ദേ അനങ്ങാണ്ട്, ആളനങ്ങാണ്ട്,
ഏ കാല് പൊക്കണുണ്ട്, കാല് പൊക്കണ്ട് തള്ള കാല്.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടാ. അപ്പോൾ ഇന്ന് നമ്മളെ നമ്മളെ കരക്കടയിലാണ് ഫിഷിംഗ് ഒക്കെ നടത്തുന്നത്. ഞണ്ടാണ് കേട്ടോ. അങ്ങനെ ദേ ഞണ്ട് വല വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പിടിച്ചെടുക്കാൻ പറഞ്ഞിട്ട് പിടിക്കാൻ പോണതാണ്. ചെറിയ പൊന്തിയിലാണ് പോണത്. പൊന്തിയിൽ കണ്ട. അപ്പോൾ അതേ വഞ്ചി അടിച്ചൊന്നും പിടിക്കാൻ പറ്റില്ല, കാറ്റുണ്ടായി. അപ്പോൾ അന്നത്തെ ദിവസം ദേ ഒരു അടിപൊളി ഫിഷിംഗ് ആയിരിക്കും. ഇഷ്ടംമാതിരി ഞണ്ടാണ്, എല്ലാവർക്കും ഉണ്ട്. ഞണ്ട് വലക്കാർക്ക് എല്ലാവർക്കും ഞണ്ടുണ്ട്. അങ്ങനെ ദേ ഈ പൊന്തിയിൽ പോയിട്ട് നമ്മൾ വല പിടിക്കണൊക്കെ ഒരു കാഴ്ചയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫിഷിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരാം കേട്ടോ. അങ്ങനെ അതേ പോയിട്ട് ഞണ്ട് വല പിടിക്കുന്നൊരു കാഴ്ച കണ്ടാ. കുറച്ച് സൂം ചെയ്യുമ്പോൾ ക്ലാരിറ്റി കുറവുണ്ട്, ഫോണിൽ എടുക്കണ കാരണം കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അങ്ങനെ അതേ പയ്യനെ പയ്യനെ പൊന്തിയിൽ കരക്ക് തന്നെയാണ് ഞണ്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവണ. കരയിലായിരിക്കും, കല്ലിനോട് ചേർന്നുള്ള സ്ഥലത്തായിരിക്കും ഞണ്ട് വന്ന് കിടക്കണത്. അവിടെ നിന്ന് ദേ വല വലി പയ്യനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞണ്ട് മഡുണ്ട്, പുള്ളി ഞണ്ടുണ്ട്, മുക്കണ്ണനുണ്ട്, അങ്ങനെ ഒരുപാട് സൈസ് ഞണ്ടുണ്ട്. കരയിൽ ഞണ്ട് പിടിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താ പറയുക, ഞണ്ടുണ്ട്. പിന്നെ വെറൈറ്റി വേറെ സൈസ് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ ദേ വലയം പിടിച്ച് ഇനി പയ്യനെ കരക്ക് വരാം കേട്ടോ. അപ്പോൾ പടിഞ്ഞാട്ട് കുറേ ലോങ്ങിലേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും നമ്മൾ ഈ സൈഡിൽ മാത്രമാണ് കടൽ അടിക്കാത്തത്. അപ്പോൾ ഇതിനെ പറയും ചാകരപ്പദം എന്ന് പറയും. ഇവിടെ നല്ല രീതിക്ക് ചെളി വീണ് കിടക്കണ ഇവിടെ കടലടിക്കാത്തത്. കുറച്ച് കഴിയുമ്പോൾ കാണട്ടാ പടിഞ്ഞാറ് കണ്ടത് വെളുപ്പ് കണ്ട ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കടൽ പോകുന്നുണ്ട്. അതിൻ്റെ പുറം കടൽ പുറത്ത് പോകണമെന്നൊക്കെ പറയും, പുറത്ത് കടൽ വീണെന്നൊക്കെ പറയും. അങ്ങനെ ദേ നമ്മ കടൽ കുറഞ്ഞ സ്ഥലത്താണ് ഇവിടെ ഞണ്ട് വലൊക്കെ വെച്ചിട്ട് ഞണ്ടും കാലൊക്കെ കിട്ടണം. കണ്ട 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 കടൽ പോകണണ്ട കുറേ പടിഞ്ഞാറ്. അപ്പോൾ നല്ല രീതിക്ക് അവിടെ കടലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല കാറ്റും ഉണ്ടായിട്ട് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാരണമൊക്കെയാണ്. അങ്ങനെ ദേ വലയം പിടിച്ച് പയ്യനെ തുഴഞ്ഞ് നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സെറ്റ് വല പിടിക്കാനുണ്ട്. അങ്ങനെ ഒരേ ഒരേ സെറ്റായിട്ടാണ് നമ്മൾ കല്ലിൻ്റെ സൈഡിൽ നീക്കിയിട്ടിരിക്കണത്. അങ്ങനെ ദേ വലയം പിടിച്ച് വലിച്ചിങ്ങനെ കയറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഞണ്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തല്ല, അപ്പുറത്തെ സൈഡിലെ വലയിലായിരുന്നു കൂടുതൽ ഞണ്ട്.
ഞണ്ടാണ്ട ഞണ്ടാണ് ഞണ്ട് പണിയാണ്.
അങ്ങനെ ഒരു കാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ കാണുക കണ്ടാ ഏ വലയില ഇനി പെട്ടെന്ന് ആ വല അങ്ങനെ തന്നെ പോയെന്ന് വലിച്ചിട്ടിട്ട് വേണം അടുത്ത വല പിടിക്കാൻ പോകണമെങ്കിൽ.
ഇപ്പൊ പോയി നമ്മ പിടിച്ച വലയാണ് കരുടുപ്പ.
അങ്ങനെ ദേ മഡൊക്കെ ഉണ്ട് കേട്ടോ. മഡിനൊക്കെ കാട്ടിത്തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ വല വലിച്ചിട്ടിട്ട് അടുത്ത വല പിടിക്കാൻ പോകണം. അത് കണ്ടില്ലേ, ഈ സൈഡിൽ അയച്ചിടുന്നുണ്ട്. അത് പുള്ളി ഞണ്ട്, പിന്നെ മുക്കണ്ണ ഞണ്ട്. ഇതേ വലയിലൊക്കെ ഫുള്ള് ഞണ്ടാണ് ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലൊക്കെ വലയുണ്ട്. അപ്പം എല്ലാവരും കുറച്ച് പണിയാണ് വലയിൽ നിന്നൊക്കെ ഞണ്ട് അയച്ചെടുക്കാനായിട്ട്. ഇതേ രണ്ട് മഡ് ഉണ്ടായി, പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ചെറിയൊരു തളർച്ചയുണ്ട്. അപ്പോൾ വലയിൽ നിന്ന് ഊരിട്ടെന്ന് വെച്ചാൽ ഇവർ കുറച്ച് നേരം കിടന്ന് ഇരുന്ന് വരുമ്പോൾ ഒന്ന് ഉഷാറാവും. വെയിലൊക്കെ കൊണ്ട് വരുമ്പോൾ നല്ലൊരു ഉഷാറാവും. അപ്പോൾ രണ്ടും അവിടെ കിടക്കട്ടെ. നമുക്ക് ആ ഞണ്ടിനെ കെട്ടണ ഒരു കാഴ്ചയൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അങ്ങനെ ഇത്രയൊക്കെ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ട ഞണ്ട് അയച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ഞണ്ട് വളരെ കുറവാണ് കേട്ടോ. കഴിഞ്ഞ തവണയൊക്കെ കണ്ടമാനം ഞണ്ടായിരുന്നു വെച്ചാൽ കണ്ടമാനായിരുന്നു. വല നിറച്ച് ഞണ്ട് കയറിയ കാഴ്ച വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഒരു മീൻ കണ്ടില്ലേ, ഏരിയ ആണ്, പക്ഷെ ആള് വലയപ്പെട്ട് കുറച്ച് ഔഷധ നിലയിലാണ്, ആൾ ഡെഡായി. പിന്നെ കണ്ടില്ലേ പാറക്കൊഞ്ച്, കടൽ കൊഞ്ച് എന്നൊക്കെ പറയും. ഇതാണ് ഇവിടെ കൊഞ്ചെന്ന് പറയണ്ട, കണ്ടില്ലേ. അപ്പോൾ രണ്ട് മൂന്ന് കൊഞ്ചും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വല നിറച്ച് കണ്ട ഇവിടെയൊക്കെ അങ്ങനെ വലയിൽ കുറച്ച് മഡൊക്കെ ഉണ്ട്. ഒരു മൂന്നാല് മഡുണ്ട്, രണ്ട് എണ്ണം വലുതുണ്ട്. അപ്പോൾ ഇവരെ കയ്യും കാലൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുക. നോക്കിയും കണ്ട് കെട്ടിയില്ലെങ്കിൽ നല്ല സുഖം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയൊരു ക്ഷീണത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആൾ കുറച്ച് നേരം വലയെന്നൊക്കെ അഴിച്ചിട്ടപ്പോൾ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്.
ഇവന് കുറച്ച് ഉഷാർ കുറവുണ്ട്.
കണ്ടാ രണ്ടുപേരെ കയ്യും കാലും കെട്ടിയിടണം, അല്ലെങ്കിൽ പണിയാണ്.
ഇവന് കെട്ടാം.
കണ്ടാ ഇയാൾക്ക് ചെറിയൊരു ക്ഷീണം കാലിലൊക്കെ ഉണ്ട്. അപ്പോൾ ആളിവിടെ ഇരിക്കട്ടെ, നമുക്ക് ആ ഞണ്ടിനെ കയ്യും കാലൊക്കെ കെട്ടി ഉഷാറാക്കാം.
കാശിലൂടെ വല വലിയ വല മാത്രമല്ല ഉണ്ടാക്കുന്ന പണി.
ഇട്ട് കൊണ്ടാൽ ഓർഡർ പീസ് റെഡി.
വല കേടാവെന്ന് പറഞ്ഞിട്ട് വെക്കാതിരുന്നത് എന്ത് കാര്യം? വല കേടാവുന്ന
അങ്ങനെ ഞണ്ടിനെ കെട്ടി കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇതേമാതിരിയൊക്കെ തന്നെ ഞണ്ടിനെ കെട്ടണം. കറക്റ്റായിട്ട് അറിയില്ല, കറക്റ്റാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടാ.
കണ്ട ഇവരിങ്ങനെ ഇരിക്കുള്ളൂ കേട്ടാ. കടലിലായാലും കടലിൻ്റെ പവിഴപ്പുറ്റൊക്കെ ഉണ്ടല്ലേ, കടലിൻ്റെ അടിത്തട്ടിൽ കല്ലിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇരിക്കുള്ളൂ. കണ്ട ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ ചോനി പറഞ്ഞ കൊഞ്ച് കേട്ടാ. ഇതാണ് ചോനി. ഞാൻ ഇവിടെ പറഞ്ഞിട്ടാ, പല നാട്ടിൽ പല പേരായിരിക്കും കടൽ കൊഞ്ച്. അത് ഇവര് ഓ കണ്ട അടിക്കും ഇങ്ങനെ, ഈ കൈ വെച്ച് ഇങ്ങനെ അടിക്കുമ്പോൾ സുഖമുണ്ട്. പാറക്കൊഞ്ചില്ലേ, പാറക്കൊഞ്ച്, ഇതേ പാറക്കൊഞ്ച്. ഇവിടെ
അയാൾക്ക് പേടിയാ പോടാ.
കാലണ്ടിച്ചിട്ടാ. അയ്യോ,
നീ പൊട്ടിക്കൂല. കണ്ണി അടച്ചാരടാ. പൊട്ടിക്കണ കണ്ണി അടച്ചാര ഇപ്പൊ തന്നെ.
രണ്ടുപേരെ എടുക്കാവും.
ആ കണ്ണി പൊട്ടിക്കണില്ല.
അങ്ങനെ ദേ ഞണ്ടുകൾ ഇഷ്ടം മാതിരിയാണ്. അങ്ങനെ നോക്കിയപ്പോൾ വേറൊരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മഡ് തന്നെയാണ്. അങ്ങനെ ആൾ കുറച്ച് ചെറുതാണ് കേട്ടോ. ചെറുതായാലും നമുക്ക് കെട്ടിക്കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൂ തൂക്കമനുസരിച്ച് നമുക്ക് അതിൻ്റെ പൈസയും കാരണം കിട്ടണമായിരിക്കും. അപ്പോൾ ഇവരെ വലയെന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. ഇവരെ വിരല വെച്ചാൽ ഇവരെ കാല എന്തെങ്കിലും ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കറി വെക്കാൻ പറ്റുള്ളൂ. അവിടെ കൊണ്ടുപോയാലും അവർ എടുക്കൂല. പിന്നെ ഞണ്ടിനെടുക്കുമ്പോൾ അവർ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് ഞണ്ടും കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. അങ്ങനെ ദേ പയ്യനെ ശ്രദ്ധിച്ചാണ് നമ്മളെ കയ്യും വിരലും നോക്കണം, ശ്രദ്ധിച്ചാണ് ഞണ്ടിനെ വലയെന്ന് അഴിച്ചെടുക്കണത് കേട്ടോ.
അവൻ എന്നോട് പറഞ്ഞേ, രണ്ട് കെട്ടണ ആളോട് എന്നോട് പറഞ്ഞവൻ കൈക്കിട്ട് തീർക്കുള്ളൂ.
എടുക്കൊള്ളു, നോക്കിക്കോ. ആ ആ ആ മോനെ,
പൊട്ടിക്കലടാ, കണ്ണി പൊട്ടിക്കല
ഇതുപോലെയാണ്
കൊല്ലടാ.
ഇതുപോലെയാണ് കേട്ടോ. കെട്ടാൻ പാടില്ല.
കടി കൊള്ളടാ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. നമ്മുടെ കടൽ തീരത്തെ മീൻപിടുത്തവും വഞ്ചിയിലെ മീൻപിടുത്തവും എല്ലാം അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.